Hi hello, അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Remyas World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു മോർണിംഗ് വ്ളോഗായിട്ടാണ് കേട്ടോ കൂട്ടുകാർ വന്നിരിക്കുന്നത്. ഇത് മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിൽ മടക്കത്താനെന്നാണ് കേട്ടോ സ്ഥലത്തിൻ്റെ പേര്. ഇന്ന് മോനും കേട്ടോ. ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി ചേട്ടൻ്റെ അമ്മ വീടിൻ്റെ അടുത്തുള്ള ഒരു ഭഗവതി ക്ഷേത്രവും പിന്നെ മഹാദേവ ക്ഷേത്രവും, അപ്പോൾ അവിടെ ദർശനത്തിന് പോയ വീഡിയോയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇത് മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിലാണ് കേട്ടോ, വാണർക്കാവാണ്. അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഞാൻ ആ കാവിൻ്റെ പരിസരമൊക്കെയാണ് കേട്ടോ കൂട്ടുകാരെ ഇതൊന്ന് കാണിക്കുന്നത്. ഇതേ കണ്ടോ, അപ്പം നല്ലൊരു ആമ്പലൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വാണർക്കാവിൽ നിന്നെല്ലാം തൊഴുതിറങ്ങി. അപ്പം ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ കാപ്പ് തലമറ്റം ശ്രീ മഹാദേവ ക്ഷേത്രം. അപ്പോൾ നമ്മൾ ആ ശിവക്ഷേത്രത്തിലും കൂടെ ദർശനം നടത്തും കേട്ടോ. എപ്പോൾ വന്നാലും നമ്മളിവിടെയും പിന്നെ ശിവഭഗവാനെ തൊഴുതിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ അവിടെ വന്ന് അകത്തെല്ലാം കയറി തൊഴുതു. അത് കഴിഞ്ഞ് നമ്മൾ പുറമേ ഒന്ന് പ്രദക്ഷിണം വയ്ക്കുന്നതാണ് കേട്ടോ കൂട്ടുകാരെ ഇത്. അപ്പോൾ ആ പുറമെ പരിസര പ്രദേശങ്ങളിലൂടെയൊക്കെ ഒന്ന് നടക്കുകയാണ് കേട്ടോ. നല്ല ശുദ്ധവായുവൊക്കെ ശ്വസിച്ച് നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ഒരു. ഇനി ഇതേ നമ്മുടെ മഹാദേവ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകുവശത്തായിട്ട് തന്നെയാണ് കേട്ടോ കൂട്ടുകാരെ ഈ പുഴ. അപ്പോൾ ചേട്ടന് ഇതെല്ലാം ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, കുട്ടിക്കാലത്ത് അമ്മയുടെ കൂടെയൊക്കെ വന്നിട്ടുള്ള ആ ഒരു ഇത്. അപ്പം ഞങ്ങൾ എപ്പോൾ വന്നാലും ഇവിടെ ഈ പുഴയിലൊന്ന് ഇറങ്ങി കൈയും കാലും ഒക്കെ ഒന്ന് നനച്ച് ഇത്തിരി നേരം അവിടെ നിന്നിട്ടൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാ ഞാനും ഒന്ന് ഇറങ്ങി കേട്ടോ പുഴയിൽ. അപ്പോൾ ചേട്ടന് എന്തോ ഒരു ഭയങ്കര ഒരു ഇതാണ് ഇവിടെ വന്ന് തൊഴുത് കഴിയുമ്പോൾ മനസ്സിനൊരു ഭയങ്കര ഒരു ആശ്വാസമാണ് കേട്ടോ. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ, ഒരു പ്രത്യേകതയാണ് ഇവിടെ, നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് ആണ് കേട്ടോ ഇവിടെ വന്നു കഴിയുമ്പോൾ. അപ്പം അങ്ങനെ ഞങ്ങൾ തൊഴുകലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോരുകയാണ് കേട്ടോ കൂട്ടുകാരെ. പ്രകൃതി രമണീയം എന്നൊക്കെ പറയില്ലേ കൂട്ടുകാരെ, ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ ഇവിടെ.
ഒരിക്കൽ വന്നാൽ നമുക്ക് വീണ്ടും വരാൻ തോന്നും. പിന്നെ ഞങ്ങളിതാ മൂവാറ്റുപുഴ മാളിൽ കയറിയിട്ടോ. അപ്പോൾ ഇന്ന് ക്രിസ്മസിൻ്റെ അന്നായിരുന്നു ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെ ഇതാ ക്രിസ്മസ് ട്രീ ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഫോട്ടോയും ഒക്കെ ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് അവിടെ വന്നവരെല്ലാവരും ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ഫോട്ടോയൊക്കെ എടുക്കാൻ. സാൻഡയുടെ അടുത്തൊക്കെ നിന്ന്. അപ്പം ഞാനും ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ കൂട്ടുകാരെ. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൊടുക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ okay, tata, bye bye, thanks for watching.